ഹായ്, അപ്പോഴേ welcome to Jancy's Special. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തന്തൂരി ചിക്കനാണ് കേട്ടോ. തന്തൂരി ചിക്കൻ ഞാനിന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. എങ്ങനെയിരിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ കൂട്ടും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. എല്ലാവരും വായോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ചിക്കൻ പീസ് ഒരു 6 ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് ഞാൻ കഴുകി നീറ്റാക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. നല്ല ആഴത്തിൽ തന്നെ വരയാം, നല്ല മസാലയൊക്കെ ഇതിലോട്ട് പിടിക്കുള്ളൂ. എല്ലാ ചിക്കൻ പീസും ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വരയാം. അപ്പോൾ ചിക്കനൊക്കെ എല്ലാം ഞാൻ വരഞ്ഞ് വെച്ചിട്ടോ. ഇത് നല്ല ആഴത്തിൽ തന്നെ വരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ മസാലയും പിടിക്കും, അതുപോലെ വേവാനും എളുപ്പമാണ്. ഇപ്പോൾ നമ്മൾ പാനിൽ വെച്ച് തന്നെയാണ് റെഡിയാക്കണത്. അതുകൊണ്ട് നന്നായിട്ട് ഞാൻ ആഴത്തിൽ വരഞ്ഞിട്ടുണ്ട്. ഇനി അതിനൊരു മസാല നമുക്ക് റെഡിയാക്കണം. മസാലക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 6 പീസ് ചിക്കനാണ്. ഇപ്പോൾ 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ട് അരച്ചെടുത്തതാണ്, അതിൻ്റെ മിക്സാണ്. പിന്നെ ഇത് നമ്മുടെ കസ്തൂരി മേത്തിയാണ് കേട്ടോ. അപ്പോൾ അത് ഇതൊന്ന് വെറുതെ ഒന്ന് നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിടാം. കസ്തൂരി മേത്തി നിർബന്ധമില്ല, എന്നാലും ഞാനിവിടെ ഉണ്ടായതുകൊണ്ട് എടുത്തതാണ്. നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ 2 ടീസ്പൂണോളം തൈരെടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ചെറുജീരകം പൊടിച്ചതാണ്, ഉണക്കി പൊടിച്ചതാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസാലപ്പൊടി ഒരു 1.5 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ കഷ്ണത്തിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം.
അപ്പോൾ ഞാൻ മസാലയൊക്കെ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടോ, ചിക്കനിൽ നന്നായിട്ട് പുരട്ടി ഇതിൻ്റെ ആ വരണ ഭാഗത്തോട്ടൊക്കെ നന്നായിട്ട് മസാല ഇറക്കി കൊടുത്തു. മസാലയൊക്കെ നന്നായിട്ട് പുരട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒന്ന് മാറ്റി വെക്കാം ഓരോ പീസും. ബാക്കിയുള്ള മസാല കൂടി ഇതേ ഒരു 4 മണിക്കൂറോളം ഞാൻ, കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. മസാലയൊക്കെ അപ്പോൾ നന്നായിട്ട് പിടിക്കും. ഫ്രീസറിലല്ല, താഴത്തെ തട്ടിൽ തന്നെ വെക്കാം. എന്നിട്ട് നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തന്തൂരി ചിക്കൻ റെഡിയാക്കാൻ പോവാട്ടോ. പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബട്ടറാണ്, എൻ്റെ കയ്യിൽ കുറച്ച് ബട്ടർ ഉണ്ടായി, അതിട്ട് കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. തീ ഒരല്പം എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. പാൻ അത്ര വലുതല്ല, അത് കാരണം ഞാൻ 2 ട്രിപ്പായിട്ടാണ് റെഡിയാക്കണത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. എന്നിട്ട് ഒരു ഇതായി കഴിയുമ്പോൾ നമുക്കൊരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വിടാം. അപ്പോൾ മൂടി വെക്കാം കേട്ടോ. നമുക്കേ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ നോക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു 10 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ടു. പിന്നെ ഒരു 15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റാം.
അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ചിക്കൻ നോക്കാം. അപ്പം അടുത്ത സെറ്റും റെഡിയായി. തീ ഓഫ് ചെയ്യാം, കോരി മാറ്റാം കേട്ടോ. അപ്പോഴേ നമ്മൾ ചിക്കനെല്ലാം ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റി കേട്ടാ. നമുക്ക് ചിക്കൻ ഒരു സ്മോക്ക് ഇടണം. അപ്പോൾ അതെനിക്ക് വലിയ പാനില്ല, ഇതെല്ലാം കൂടി കൊള്ളണ പാനില്ല കേട്ടോ. അപ്പോൾ അതാണ് ഈ ചട്ടിയിലേക്ക് ഇട്ടത്. നമുക്ക് ഇതിലേക്ക് ഒരു തീക്കനലിട്ട് കൊടുക്കാം. ഒപ്പം അല്പം ഓയിലൊഴിച്ച് കൊടുക്കാം. മൂടി വെക്കാം. ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു, തന്തൂരി ചിക്കൻ. അപ്പോൾ തന്തൂരി ചിക്കൻ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത് കേട്ടാ. എൻ്റെ ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോയും റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ജാൻസി സ്പെഷ്യലിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്. അപ്പോഴേ ഇന്ന് ഞാൻ സൺഡേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കണത് എന്താണെന്നറിയാമോ? തന്തൂരി ചിക്കൻ. തന്തൂരി ചിക്കനാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എൻ്റെ ഐഡിയ ഒക്കെ വെച്ച് ഞാൻ ഉണ്ടാക്കിയേട്ടാ. നല്ലതാണെന്ന് തോന്നുന്നു. സ്മോക്കൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ 6 കഷ്ണവും ഞാൻ റെഡിയാക്കി കേട്ടോ. അപ്പോൾ 6 കഷ്ണത്തിൽ 2 കഷ്ണം എനിക്ക്, 2 കഷ്ണം മോനി, 2 കഷ്ണം ഞങ്ങളുടെ ക്യാമറമാനി കേട്ടോ. അതാണ്. അപ്പോൾ 2 കഷ്ണം എടുക്കാം. ഞാൻ ഒരു കഷ്ണമാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. പിന്നെ ഒരു സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനേ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് വേറെ മയോണൈസൊക്കെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതും ചപ്പാത്തിയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കഴിക്കട്ടെ. പൊളിയാൻ കേട്ടോ, പൊളിയാൻ. ആ ടേസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി.
ആ പുകയെല്ലാം കൂടി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഇതാണ്. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കണത്, ചപ്പാത്തിയും തന്തൂരി ചിക്കനും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടും കൂടി ബായ്.